നമസ്കാരം. കാലങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ തമ്മിലാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ മൂന്നാമതൊരു ബദലിന് കേരളത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല എന്നർത്ഥം. എന്നാൽ ഇപ്പോൾ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ കേരളത്തിലും ഒരു വലിയ ശക്തിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ന്യൂനപക്ഷ വിഭാഗമാണ്. ഇതിൽ തന്നെ മുപ്പത് ശതമാനത്തോളം വരുന്നത് മുസ്ലിം വിഭാഗമാണ്. ഇതിൽ ക്രൈസ്തവ വിഭാഗങ്ങൾ എല്ലായ്പ്പോഴും യു ഡി എഫിനൊപ്പം നിൽക്കുന്നു, മുസ്ലിം വിഭാഗം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു എന്നൊരു ചിന്താഗതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ കേന്ദ്രത്തിൽ വീണ്ടും സർക്കാർ അധികാരത്തിൽ വരും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കേരളത്തിലും വലിയ വേരോട്ടമുണ്ടായി. പ്രചരണ രംഗത്ത് അതിൻ്റെ തിളക്കം കാണാനുമായി. ഇപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ thiruvananthapuram, attingal, alappuzha, thrissur മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ മുഖ്യ എതിരാളിയായി congress മാറുന്നു എന്ന് പറഞ്ഞാൽ കളത്തിൽ നിന്ന് ഈ ഇടതു മുന്നണി സ്ഥാനാർത്ഥി അപ്രത്യക്ഷമാകുന്നു. ഇപ്പോൾ thiruvananthapuram മണ്ഡലം മാത്രമെടുത്താൽ thiruvananthapuram ത്ത് കഴിഞ്ഞ മൂന്ന് ടീമുകളായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ശശി തരൂരാണ് എം പി. അപ്പൊ shashi tharoor തന്നെ ഇത്തവണ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും. ഇതായിരുന്നു യു ഡി എഫിന്റെ പ്രതീക്ഷ. അവിടേക്കാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി pannyan raveendran എത്തുന്നത്. ജനകീയ മുഖമാണ്, ആ അഴിമതി ആരോപണങ്ങളൊന്നുമില്ല, വളരെ നല്ല മനുഷ്യനൊക്കെയാണ്. പക്ഷേ നമുക്കറിയാം, ഏതാണ്ട് കഴിഞ്ഞ മൂന്നോ നാലോ തെരഞ്ഞെടുപ്പുകളിലായി ഇടതുമുന്നണി thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് പോകുന്നത്. അവിടെ ബി ജെ പി വലിയൊരു ശക്തിയായി ഉയർന്നു വന്നു. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ ഇവിടെ മത്സരിച്ചപ്പോൾ ഏതാണ്ട് മൂന്നേകാൽ ലക്ഷം വോട്ട് പിടിച്ചു. അപ്പോൾ thiruvananthapuram ത്തിന് കാവി അണിയാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കണ്ടു. അപ്പോൾ ശശി തരൂരിനെ പോലെയുള്ള ഒരു വിശ്വപൗരനെ നേരിടണമെങ്കിൽ അതേ കാറ്റഗറിയിലുള്ള ഒരു നേതാവിനെ വേണം. അങ്ങനെയാണ് കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി കളത്തിലേക്ക് ഇറക്കുന്നത്. ആദ്യം ബി ജെ പിയുടെ ജില്ലാ നേതൃത്വത്തിന് അതത്ര പിടിച്ചില്ല. എന്നാൽ നല്ല ഒരു രാഷ്ട്രീയക്കാരൻ, ബിസിനസ്സുകാരൻ, മന്ത്രി, ടെക്നോക്രാറ്റ്, അങ്ങനെ എല്ലാ മേഖലകളിലും തൻ്റെതായ സാന്നിധ്യം അറിയിച്ച രാജീവ് ചന്ദ്രശേഖരൻ വളരെ പെട്ടെന്ന് കളം പിടിച്ചു. thiruvananthapuram നഗരവാസികളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ ഒരു എലൈറ്റ് ക്ലാസ് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ആ വിദ്യാഭ്യാസപരമായി അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഒക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുകയാണ്. അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു നേതാവിനെയാണ് അവർ അംഗീകരിക്കുന്നത്. ഈ ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കുമുള്ള വോട്ടുകളൊക്കെ മാറി നിന്നാൽ പോലും ഫ്ലോട്ടിംഗ് വോട്ടുകളാണ് thiruvananthapuram ത്തിൻ്റെ ഒരു ഭാവി നിർണ്ണയിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ നിലവാരത്തിനനുസരിച്ച് നിൽക്കുന്ന ആളാണ് shashi tharoor. അതുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ മൂന്ന് തവണയെ തുടർച്ചയായി വിജയിക്കുന്നത്. അതേ ഇക്വേഷനിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി എത്തിച്ചതോടെ എങ്ങോട്ട് വേണമെങ്കിലും വോട്ട് മറിയാമെന്നായി. എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരൻ ഈ പറയുന്ന I T മേഖലയിലുള്ള പ്രൊഫഷണലുകളുമായി ഇടപഴകി.
ടെക്നോക്രാറ്റുകളുമായി ഇടപഴകി, ബിസിനസ്സുകാരുമായിട്ട് കൂടുതൽ അടുത്തു, വിദ്യാഭ്യാസമായി മുന്നിൽ നിൽക്കുന്നവരുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു. അതുപോലെ തന്നെ തീരദേശ മേഖല, ആ തീരദേശ മേഖലയിലെ നിർണായക വോട്ടുകളാണ് എല്ലായ്പ്പോഴും യു ഡി എഫിന് അനുകൂല നിലപാടെടുക്കുന്നത്. അവർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, കേരള സർക്കാർ അവരോട് കാണിച്ച ചില നെറുകേടുകൾക്കെതിരെ താനൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. അങ്ങനെ ശശി തരൂരിന് കൃത്യമായ ഒരു എതിരാളിയായി rajeev chandrasekhar അവിടെ വരുന്നു. അതോടുകൂടി ഇടത് സ്ഥാനാർത്ഥി ഔട്ടാവുകയാണ്. ഇപ്പം ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേർക്ക് നേർ പോരാട്ടം. shashi tharoor thiruvananthapuram നഗരത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരമില്ല. അതിന് തരൂർ പറയുന്ന മറുപടി, ഞാൻ വെറും പ്രതിപക്ഷത്തിന്റെ എം പി മാത്രമാണ്, എനിക്ക് പരിമിതികളുണ്ട്. അതേ സ്ഥലത്ത് ഈ പറയുന്ന rajeev chandrasekhar വന്ന് പറയുന്നത് എന്താണ്? താൻ കേന്ദ്രമന്ത്രിയായാൽ ഒരുപാട് വികസനങ്ങൾ നടത്താൻ പറ്റും, കേരളത്തിന്റെ തലസ്ഥാന നഗരിയെ മറ്റൊരു സ്വർഗതുല്യമായ നഗരമാക്കി മാറ്റും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നു. ഇത് വാഗ്ദാനങ്ങളല്ലെന്നും ഇതൊക്കെ നടപ്പാക്കാൻ കഴിവുള്ള ഒരു ബിസിനസ്സുകാരനാണ്, ഒരു രാഷ്ട്രീയക്കാരനാണ്, കേന്ദ്രമന്ത്രിയാണ് എന്നതൊക്കെ നഗരവാസികളും തിരിച്ചറിയുന്നു. എന്ന് പറഞ്ഞാൽ മൂന്ന് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ശശി തരൂരിനെ അവതരിപ്പിച്ചപ്പോൾ ജനങ്ങൾ എങ്ങനെയാണോ സ്വീകരിച്ചത് അതേ വഴിയിലാണ് രാജീവ് ചന്ദ്രശേഖരും സ്വീകരിക്കപ്പെടുന്നത്. thiruvananthapuram ത്തിന്റെ ഹൈ ക്ലാസ്സിനൊപ്പം നിൽക്കാനും കഴിയുന്നുണ്ട്, തീരദേശ മേഖലയിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെടാനും കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു ഇമേജ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടലുണ്ടാകുന്നു. കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവർ മൂന്നും നാലും ദിവസങ്ങൾ thiruvananthapuram ത്ത് ക്യാമ്പ് ചെയ്ത് ഈ പറയുന്ന rajeev chandrasekhar വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ദേശീയ നേതൃത്വം ആവശ്യപ്പെടുന്നതാണെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇടത് വലത് മുന്നണികളോട് പ്രത്യേക താല്പര്യമൊന്നും കാണിക്കാത്ത സ്ത്രീകൾ, അതുപോലെ തന്നെ യുവജനങ്ങൾ, ഇവരുടെയൊക്കെ ഒരു നിശബ്ദ വോട്ടുണ്ട്. ഇത് എങ്ങോട്ട് വേണമെങ്കിലും ആ മാറാം. ആ മാറ്റമാണ് ഒരു പക്ഷേ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേർക്ക് നേർ ഫൈറ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി തൊട്ടടുത്ത മണ്ഡലമായ attingal ഇലേക്ക് വന്നാലോ, അവിടെ ഏതാണ്ട് ഇടതുപക്ഷത്തിന്റെ കുത്തക മണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. അവിടേക്കാണ് കഴിഞ്ഞ തവണ കോന്നി എം എൽ എ ആയ adoor prakash എത്തിയത്. അപ്പോൾ adoor prakash ഒരു വലിയ സ്ഥാനാർത്ഥിയല്ല, വലിയ കാൻഡിഡേറ്റ് അല്ല എന്ന രീതിയിലൊരു പ്രചരണം ഉണ്ടായി. നിലവിൽ സിറ്റിംഗ് എം പി എ സമ്പത്ത് ഉണ്ടായിരുന്നു, സമ്പത്ത് തന്നെ വിജയിക്കുമെന്ന് കരുതി. എന്നാൽ ഇവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി sobha surendran N D A സ്ഥാനാർത്ഥിയെ രംഗപ്രവേശം ചെയ്യുന്നു. അപ്പോൾ അടൂർ പ്രകാശിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും ഒന്നും കടന്നുവരവ് തങ്ങൾക്ക് ബാധകമല്ല, ഈസി വിജയം ഉണ്ടാകും എന്നൊക്കെ കരുതിയ ഇടതു മുന്നണിയെ ഞെട്ടിച്ചുകൊണ്ടാണ് sobha surendran വലിയ പ്രചരണം അഴിച്ചുവിട്ടത്. വളരെ പെട്ടെന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഒരു സാധാരണ സ്ത്രീയാണ് താനെന്നും ബി ജെ പിക്ക് വേണ്ടി സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയതാണ്, താഴെ തട്ടു മുതൽ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ആളാണ്, അങ്ങനെ ഒരു ഇമേജ് സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അതുവരെ attingal ഇൽ ബി ജെ പിക്ക് കാര്യമായ യാതൊരു വേരോട്ടവും ഉണ്ടായിരുന്നില്ല. എന്നാൽ സാധാരണക്കാർക്കിടയിൽ സ്ത്രീകൾക്കിടയിലൊക്കെ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച sobha surendran വലിയൊരു തരംഗം സൃഷ്ടിച്ചു. എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാണ് sobha surendran attingal ഇൽ നിന്ന് സമാഹരിച്ചത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വരെ ഞെട്ടിപ്പോയി. ഇത്തരമൊരു മുന്നേറ്റം അവർ പ്രതീക്ഷിച്ചില്ല.
attingal ഇൽ ഇടത് സ്ഥാനാർത്ഥിയായ സമ്പത്തിനെ അട്ടിമറിച്ചുകൊണ്ട് adoor prakash വിജയിക്കുകയും ചെയ്തു. അത് ഏതാണ്ട് മുപ്പത്തെണ്ണായിരത്തോളം വോട്ടുകൾക്കാണ് വിജയിച്ചത്. അപ്പോൾ sobha surendran ഈ പിടിച്ചെടുത്ത വോട്ടുകളിൽ ഏറിയ പങ്കും ഇടതുപക്ഷത്തിൻ്റെതായിരുന്നു. അങ്ങനെ ഒരു നിലമൊരുക്കൽ അവിടെ നടന്നു എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങലും വേണമെങ്കിൽ കാവി പുതയ്ക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സഹമന്ത്രിയായ v muraleedharan കഴിഞ്ഞ മൂന്ന് വർഷമായി attingal കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ bjpയുടെ സ്ഥാനാർത്ഥിയായി v muraleedharan വരുന്നു. എതിർക്കാനായി sitting M P Adoor Prakash എത്തുന്നു. ഇവർക്ക് ബദലായി cpm കൊണ്ടുവരുന്നത് നിലവിൽ വർക്കല എം എൽ എയും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിയും എം പിയും എം എൽ എയും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാമർ മണ്ഡലമായി മാറി. എന്നാൽ പ്രചരണം മുന്നോട്ട് പോകുന്തോറും വി ജോയിക്കുള്ള അപ്രമാദിത്വം നഷ്ടപ്പെടുന്നു. നേരിട്ട് ഈ പറയുന്ന യു ഡി എഫും bjpയും തമ്മിലുള്ള ഏറ്റുമുട്ടലായി മാറുന്നു. അതായത് sobha surendran ഒരു പൈലറ്റ് വാഹനം എന്ന രീതിയിൽ ആറ്റിങ്ങലിലേക്ക് എത്തി അവിടെ മൊത്തം ഒന്ന് നിലമൊരുക്കി വെച്ചു. അവിടേക്ക് കേന്ദ്രമന്ത്രിയായി v muraleedharan എത്തുന്നു. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇടപെടുന്നു. അങ്ങനെ v muraleedharan വിജയിച്ചു കഴിഞ്ഞാൽ ആ bjpയുടെ ഒരു പ്രതിനിധിയായി കേന്ദ്രത്തിൽ ഒരു സ്ഥാനമുണ്ടാകുമെന്ന ഒരു ഉറപ്പ് ആ ആറ്റിങ്ങലിലെ ജനങ്ങൾക്ക് നൽകുന്നു. അപ്പം വീണ്ടും bjpയും congress ഉം തമ്മിലുള്ള നേരിട്ട് ഏറ്റുമുട്ടൽ. പക്ഷേ ഇതിന് തടയിടാൻ congress ശ്രമിക്കുന്നു. ഞങ്ങളിവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷവുമായിട്ടാണ്, ഞങ്ങൾ തമ്മിലാണ് മത്സരം എന്ന് പറയുന്നു. കാരണം ഇന്ത്യ സഖ്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വോട്ടുകൾ മാറി മറിഞ്ഞാലോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നതാവാം. ഇനി അടുത്തതായി alappuzha യിലേക്ക് വന്നാലോ, സിറ്റിംഗ് എം പി ആയ ആരിഫ് തന്നെ ജയിക്കുമെന്ന് ഇടതുപക്ഷം പ്രതീക്ഷിച്ചു. വളരെ അപ്രതീക്ഷിതമായി എ ഐ സി സി നേതാവ് കൂടിയായ k c venugopal രംഗപ്രവേശം ചെയ്യുന്നു. അതോടുകൂടി ഇടത് വലത് മുന്നണികൾ ശക്തമായ മത്സരം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് sobha surendran alappuzha യിലേക്ക് എത്തുകയാണ്. അതായത് നേരത്തെ ഒരു സൂചന പോലും ഉണ്ടാകാതിരുന്ന മണ്ഡലത്തിലേക്കാണ് sobha surendran എത്തുന്നത്. alappuzha യിൽ bjpക്ക് കാര്യമായ യാതൊരു വേരോട്ടവുമില്ല. കഴിഞ്ഞ തവണ മാത്രമാണ് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം വോട്ട് bjp സ്ഥാനാർത്ഥിക്ക് പിടിച്ചത്. മുൻ വർഷങ്ങളിലൊക്കെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയെ പോലും കിട്ടാത്ത സ്ഥലമായിരുന്നു alappuzha. അപ്പോൾ സിറ്റിംഗ് എം പിയായ ആരിഫിന് തുടക്കത്തിലൊരു മേധാവിത്വം ഉണ്ടായിരുന്നു. അതിനുശേഷം വേണുഗോപാൽ വന്നപ്പോൾ വേണുഗോപാൽ ജയിക്കും, രാഹുൽ ഗാന്ധിയുടെ അടുത്തയാളാണെന്നുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നു. എന്നാൽ കരിമണൽ കർത്തയുമായി ഒക്കെയുള്ള ചില ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ k c venugopal ജയിച്ചാൽ പൂർണ്ണമായും മണ്ഡലത്തിൽ ഉണ്ടാവില്ല എന്നുള്ള പ്രചരണമുണ്ടായി. ഇതിനിടയിലേക്ക് sobha surendran കടന്നു വരുന്നു. ഇവർ ആ നാട്ടിലെ കൂടുതൽ വോട്ടേഴ്സ് എന്ന് പറയുന്നത് ധീവര സമുദായത്തിലെ ആൾക്കാരാണ്, അതുപോലെ തന്നെ ഈഴവ സമുദായത്തിലെ ആൾക്കാരാണ്. നേരെ ചെന്ന് വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തുന്നു, അതുപോലെ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ധീവര സഭാ നേതാവ് ദിനകരനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പോൾ അവർക്കിടയിലേക്കെല്ലാം ചേർന്ന് പ്രവർത്തിക്കാൻ sobha സുരേന്ദ്രന് സാധിച്ചു. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ sobha surendran മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ തൻ്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ഒരു ക്രൗഡ് പുള്ളർ സ്ഥാനാർത്ഥിയാണ്. ആ ഒരു ഇമേജ് മൂന്നാഴ്ച കൊണ്ട് alappuzha യിലും അവർ വ്യക്തമാക്കി, അല്ലെങ്കിൽ അത് പ്രകടമാക്കി. ഇതോടെ ഇടത് വലത് മുന്നണികൾ ഭയപ്പെട്ടു. അവർ സംഘം ചേർന്ന് sobha സുരേന്ദ്രനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു.
Sobha Surendran നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി പോയപ്പോൾ വലിയ സ്ത്രീകളുടെ ഒരു കൂട്ടം തന്നെ അവർക്കൊപ്പമുണ്ടായി. alappuzha നഗരം അന്ന് വരെ കണ്ടിട്ടില്ലാത്ത സ്ത്രീകളുടെ ഒരു പിന്തുണയാണ് ഈ പറയുന്ന sobha surendran ലഭിച്ചത്. ഇതിൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും ഒരുപാട് ഭയപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ആരിഫിന് ഈ പറയുന്ന S D P I, P D P തുടങ്ങിയ വർഗീയ കക്ഷികളുമായി ബന്ധമുണ്ടെന്ന ആരോപണമുണ്ട്. k c venugopal വിജയിച്ചാൽ മണ്ഡലത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു കുറ്റപ്പെടുത്തലുണ്ട്. ഇതിനൊക്കെ പരിഹാരം കാണാൻ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന് നാട്ടുകാർ കണക്ക് കൂട്ടുന്നു. അപ്പോഴും ഇടത് സ്ഥാനാർത്ഥി ഔട്ടാവുന്നു. അപ്പോൾ k c വേണുഗോപാലിന് പിന്തുണ നൽകുന്ന കോൺഗ്രസും sobha surendran മത്സരിക്കുന്ന ബി ജെ പിയും തമ്മിൽ അവിടെയും ഒരു മുഖാമുഖം മത്സരമായി മാറുന്നു. അടുത്ത മണ്ഡലം thrissur ആണ്. thrissur ഇലേക്ക് കടന്നാൽ എന്താ, ശക്തന്റെ തട്ടകത്തിൽ എപ്പോഴും ഇടതു മുന്നണി ജയിക്കും അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കും, ഈ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. അവിടേക്ക് സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മത്സരത്തിനെത്തുന്നു. വളരെ പെട്ടെന്ന് നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ഓടിയെത്തിയതാണ് സുരേഷ് ഗോപി. എന്നാൽ പരാജയപ്പെട്ടു. പക്ഷേ അവിടെ വലിയൊരു സ്വാധീനം ഉറപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. ഈ തോറ്റ എം പി, തോറ്റ എം എൽ എ എന്നൊക്കെ നമ്മുടെ നാടൻ പ്രയോഗമുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപി അവിടെ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷമായി thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അവിടെ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളിൽ പോലും ഇടപെടുന്നു. അവിടെ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും സുരേഷ് ഗോപിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, അഴിമതി കേസുകൾ, ഇതിലെല്ലാം തന്നെ സഹായിക്കാൻ കഴിയുന്നവരെ സ്വന്തം പണമെടുത്ത് സുരേഷ് ഗോപി സഹായിക്കുന്നു. ഇത് ഇവിടെ മത്സരിക്കാനെത്തിയ k muraleedharan എന്ന് പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഭയപ്പെടുത്തുന്നു. മുൻ മന്ത്രിയും സി പി ഐയുടെ നേതാവുമായ വി എസ് സുനിൽകുമാറിനെയും ഭയപ്പെടുത്തുന്നു. ഇരുവർക്കും മണ്ഡലത്തിൽ ആളുകളുമായി അടുത്ത ബന്ധമുണ്ട്, നല്ല സൗഹൃദം പുലർത്തുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്ന ഒരു നേട്ടമുണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ വലിയ പിന്തുണ സുരേഷ് ഗോപി ആർജിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ thrissur ഇൽ പ്രധാനമായും വ്യവസായികളാണുള്ളത്. അവർക്കെല്ലായ്പ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ സഹായങ്ങളൊക്കെ വേണം. അപ്പോൾ സുരേഷ് ഗോപിയെ സഹായിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് സാധിക്കും എന്നവർ വിശ്വസിക്കുന്നു. ഇതിന് കാരണവുമുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ടെത്തുകയാണ്. ഒരു മുഖ്യ കാർമ്മികന്റെ വേഷത്തിൽ അദ്ദേഹം ഈ മകളുടെ കല്യാണം നടത്തി കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇയാൾ എൻ്റെ ആളാണ്, ഇവനെ ഇവിടുന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കണം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് സുരേഷ് ഗോപി എന്നൊരു സന്ദേശവും കൂടി അവിടെ നൽകുന്നുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടി ഒന്നിലധികം തവണ thrissur ഇലേക്ക് എത്തുന്നു. അപ്പോൾ ഈ ബിസിനസ്സുകാർക്ക് നാളെ എന്തെങ്കിലും ആവശ്യം കേന്ദ്ര സർക്കാരിനെ കൊണ്ടുണ്ടായാൽ അല്ലെ അവരിലൂടെ നേടണമെങ്കിൽ സുരേഷ് ഗോപിയെ ആശ്രയിക്കാം. അപ്പം ഉന്നത പദവിയിലിരിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും താഴെ തട്ടിലുള്ളവർക്കും എല്ലാം തന്നെ ഒരേപോലെ സമീപിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി മാറി. k muraleedharan എന്ന് പറയുന്നത് കെ കരുണാകരൻ്റെ മകനാണെങ്കിലും ഈ ക്രൈസ്തവ വിഭാഗങ്ങളുമായി വലിയ ബന്ധമൊന്നുമില്ല. മാത്രമല്ല പത്മജ ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ പത്മജ വിചാരിച്ചാൽ കുറേ ക്രൈസ്തവ വോട്ടുകൾ പിന്നെയും മറിക്കാൻ കഴിയും. ഇതെല്ലാം കൂടെ ഒരു കൃത്യമായ സ്ഥലത്ത് കേന്ദ്രീകരിച്ചാൽ സുരേഷ് ഗോപിക്ക് ഈ പറയുന്ന thrissur ഇൽ നിന്ന് വിജയിക്കാൻ സാധിക്കും. അപ്പോഴും ഇടത് സ്ഥാനാർത്ഥി ചിത്രത്തിൽ നിന്ന് മങ്ങി മങ്ങി പോവുകയാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഈ thrissur ഇൽ നടക്കുന്നു.
എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലായി മത്സരം. ബി ജെ പിയുടെ ലക്ഷ്യവും അതാണ്, പതുക്കെ പതുക്കെ ബംഗാളിലേതുപോലെ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഇല്ലാതാക്കുക, എന്നിട്ട് ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കപ്പുറം കേരളത്തിൽ ഉൾപ്പെടെ ഭരണത്തിലേക്ക് എത്തുക. ഈ ലക്ഷ്യമാണ് അവർ മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നത്. അതായത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആർ എസ് എസും ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലം മുന്നിൽ കണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നിന്ന് വിജയിക്കുന്ന കോൺഗ്രസിൻ്റെ ആയാലും ഇടതുപക്ഷത്തിൻ്റെ ആയാലും ഒരു എം പി ഡൽഹിയിൽ ചെന്ന് എന്ത് ചെയ്യാനാണ്? അപ്പോൾ നിങ്ങൾക്കൊരു സാധാരണ എം പിയെ വേണോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയെ വേണോ? ഇതാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശം. അതായത് thiruvananthapuram ത്ത് നിന്ന് rajeev chandrasekhar വിജയിച്ചാലോ, attingal ഇൽ നിന്ന് v muraleedharan വിജയിച്ചാലോ, thrissur ഇൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചാലോ ക്യാബിനറ്റ് റാങ്കുള്ള ഒരു കേന്ദ്രമന്ത്രിയെ കേരളത്തിന് കിട്ടുകയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയെ കിട്ടിയിട്ട് എത്ര കാലമായി? മുമ്പ് കെ കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ മന്ത്രിയായിരുന്നു, ബാക്കിയെല്ലാം സഹമന്ത്രിമാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രിയെ നൽകാൻ ബി ജെ പിക്ക് കഴിയും. അങ്ങനെ കൃത്യമായൊരു സന്ദേശം നൽകുന്നു. എന്ന് വച്ചാൽ ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഉൾപ്പെടെ ആ സ്വാധീനം നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് അകന്നു നിന്നു എന്ന് കരുതിയിരുന്ന ഈഴവ വോട്ടുകളെ ആകർഷിക്കാനും ഇത്തവണ ബി ജെ പിക്ക് കഴിഞ്ഞു. sobha surendran അതിന് സാധിച്ചിട്ടുണ്ട്, v muraleedharan കഴിയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ സ്ഥാനാർത്ഥികളിലൂടെ ഈ വോട്ടുകളെല്ലാം കൂടെ സമാഹരിക്കുന്നു. എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ഒപ്പം ക്രൈസ്തവ വോട്ടുകളും നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ബി ജെ പി കേരളത്തിൽ അട്ടിമറി വിജയം നേടും. അത് അവർ നാലോ അഞ്ചോ മണ്ഡലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ നാല് മണ്ഡലങ്ങളിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടം എത്തിയപ്പോൾ ബി ജെ പി മുന്നിലെത്തി. മാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതെന്ന് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്തു തുടങ്ങി. ഇത് സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം നിലനിൽക്കുന്നതിനാൽ ഏതെങ്കിലും കാരണവശാൽ ഇടതുപക്ഷം കോൺഗ്രസിനോ അല്ലെ congress തിരിച്ച് ഇടതുപക്ഷത്തിനോ വോട്ടുകൾ മറിച്ചില്ലെങ്കിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. എന്ന് വെച്ചാൽ കേരളത്തിൽ പതിയെ പതിയെ ഇടതുമുന്നണിയെ അപ്രസക്തമാക്കിക്കൊണ്ട് ബി ജെ പിയും കോൺഗ്രസും എന്ന നിലയിലേക്ക് വരുന്നു. മറ്റ് ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിനെ അപ്രസക്തമാക്കുന്നു. എന്ന് വെച്ചാൽ ഭാവിയിൽ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും തുടച്ചു നീക്കി ബി ജെ പി ഒരു വലിയ ശക്തിയായി കേരളത്തിലേക്കും ഉയർന്നു വരും എന്നതിൻ്റെ കൃത്യമായ സൂചനകളാണ് തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്.